പി പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം സ്വകാര്യ വാഹനങ്ങൾ സ്ഥിരമായി മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുത്താൽ പ്രശ്നമാകും കർശന നടപടികളിലേക്ക് എം വി ഡി സ്വകാര്യ വാഹനങ്ങൾ മറ്റുള്ള വ്യക്തികളുടെ ഉപയോഗത്തിലേക്കായി പണമോ പ്രതിഫലമോ വാങ്ങി വാട്ടകക്കൽ നൽകുന്നത് മോട്ടോർ വാഹന നിയമപ്രകാരം ശിക്ഷാർഹമാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് അനധികൃതമായി വാട്ടകക്കൽ നൽകുന്ന സ്വകാര്യ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യുന്നതുൾപ്പെടെയുള്ള നിയമനടപടികൾ മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിക്കുമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു വാഹന ഉടമയുടെ കുടുംബാംഗങ്ങൾ വാഹനം സ്ഥിരമായി ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമല്ല അതുപോലെ തന്നെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ അത്യാവശ്യഘട്ടങ്ങളിൽ പ്രതിഫലം കൂട്ടാതെ വാഹനം ഉപയോഗിക്കാൻ നൽകുന്നതിലും തെറ്റില്ല என்னால் ஸ்வகாரிய வாகனங்கள் ஸ்திரமாயி மட்டு வியக்திகளுடைய உபயோகத்தினாய் விட்டு நல்குள்ளதும் ஸ்திரமாயி பல வியக்திகளை விமானத்தாவளம் ரயில்வே ஸ்டேஷன் வினோத சஞ்சார கேந்திரங்கள் தொடங்கிய ஸ்தலங்களில் கொண்டு வரிகையோ கொண்டு போகையோ செய்யுனதும் பதமாத்தியமங்கள் வழியோ சோஷியல் மீடியா வழியோ பரஸ்யம் நல்கி வாகனங்கள் மட்டுள்ளவருடைய உபயோகத்தின வாட்டகக்கியம் நல்குள்ளதும் மோட்டோர் வாகன நியமபிரகாரம் சிக்ஷார എട്ട് സീറ്റിൽ കൂട്ടുതൽ ഘടപ്പിച്ച വാഹനങ്ങൾ വാഹന ഉടമയുടെയും കുടുംബാംഗങ്ങളുടെയും മാത്രം ഉപയോഗത്തിന് വേണ്ടിയുള്ളതാണ് എന്ന സത്യവാങ്മൂലം വാഹന ഉടമ നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വകാര്യ വാഹനമായി രജിസ്റ്റർ ചെയ്തു നൽകിയിട്ടുള്ളത് ഇത്തരം വാഹനങ്ങൾ മറ്റുള്ളവരുടെ ഉപയോഗത്തിന് വിട്ടു നൽകുന്നത് എന്താവശ്യത്തിനായാലും നിയമവിരുദ്ധമാണ് സ്വകാര്യ വാഹനങ്ങൾ വാടകയ്ക്ക് നൽകാൻ നിയമം അനുവദിക്കുന്നില്ല റെൻ്റ എന്നാൽ മോട്ടോർ വാഹന നിയമപ്രകാരം റെൻ്റെ ക്യാബ് റെൻഡകേബ് എന്ന നിയമാനുസൃത സംവിധാനം വഴി വാഹനങ്ങൾ വാട്ടകയ്ക്ക് നൽകാൻ അനുമതിയുണ്ട് ഇത്തരത്തിൽ വാഹനങ്ങൾ വാട്ടകയ്ക്ക് നൽകുന്നതിനായി ലൈസൻസിന് അപേക്ഷിക്കുന്ന വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ അമ്പത്തിൽ കുറയാത്തോൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ഉള്ള വാഹനങ്ങളും മോട്ടോകേബ് മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ആവശ്യമാണ് അതുപോലെ മോട്ടോർ സൈക്കിളുകൾ വാട്ടകയ്ക്ക് നൽകുന്നതിനായി എ മോട്ടോർ സൈക്കിൾ എന്ന സ്കീം പ്രകാരമുള്ള ലൈസൻസും നിയമപ്രകാരം അനുവദനീയമാണ് പ്രൻഡ എ മോട്ടോർ സൈക്കിൾ സ്കീമിൽ ലൈസൻസിന് അപേക്ഷിക്കുന്നതിനായി ചുരുങ്ങിയത് അഞ്ച് മോട്ടോർ സൈക്കിളുകൾ ട്രാൻസ്പോർട്ട് വാഹനമായി രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത് ഇത്തരം വാഹനങ്ങളിൽ കറുത്ത പ്രതലത്തിൽ മഞ്ഞ നിരത്തിലുള്ള അക്ഷരങ്ങളിലാണ് രജിസ്ട്രേഷൻ നമ്പർ പ്രദർശിപ്പിക്കുന്നത് പ്രൻഡ് എ ക്യാബ് സ്കീമിൽ ഉൾപ്പെട്ട ഇലക്ട്രിക് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ പച്ച പ്രതലത്തിൽ കറുത്ത അക്ഷരത്തിൽ ആണ് പ്രദർശിപ്പിക്കുന്നത് ഈ വീഡിയോ കണ്ടതിന് നന്ദി എൻ്റെ ഈ വോയിസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും എൻ്റെ ഈ വോയിസ് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക അതോടൊപ്പം ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിൽ ജംഷീഡ് പി എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യൂ